നമ്മുടെ ബെല്ല എന്തെങ്ങനെ നിൽക്കുന്നതെന്നായിരിക്കില്ല എല്ലാവരും ചോദ്യം. വേറെ ഒന്നുമല്ല, നമുക്കിപ്പോൾ ഈ ബെല്ലനെ എന്ത് പേരിട്ട് വേണമെങ്കിൽ വിളിക്കാം കേട്ടോ. വഞ്ചകി, ദ്രോഹി, അഹങ്കാരി, എന്ത് വേണമെങ്കിൽ വിളിക്കാം, വേറൊന്നും കൊണ്ടല്ല. നമ്മുടെ മഴ കംപ്ലീറ്റ് ഒരു തുള്ളി പോലും വിടാതെ തന്നെ നമ്മുടെ ബെല്ല കൊണ്ടിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നും പറഞ്ഞാൽ കൂടിൻ്റെ സൈഡിലായിരുന്നു കേട്ടോ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളെ അവൾ കൂടിനുള്ളിൽ കയറുന്നുണ്ട്, കേൾക്കണേ ഇല്ല. കുറേ പ്രാവശ്യം പറഞ്ഞു. ലാസ്റ്റ് ആ മഴയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് എനിക്ക് സഹി കേട്ടിട്ട് അവൻ അവളെ അയച്ചിട്ട് ഇവിടെ കൊണ്ട് കെട്ടിയതാണ്, ഈ ബെഞ്ചിൽ കൊണ്ട് കെട്ടിയിട്ടതാണ് കേട്ടോ. അവൾക്ക് വലിയ അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല, ആ മഴ മുഴുവൻ കൊള്ളണം തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വെളി കെട്ടിയിടണമെന്നുള്ള ദേഷ്യത്തിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ പാവം മിണ്ടാതെ സ്റ്റെപ്പിലിരിക്കുന്നുണ്ട്. അപ്പോൾ ബെല്ലയുടെ കൂടിൻ്റെ സൈഡിൽ ചെറുതായിട്ടൊരു ചാറ്റലുണ്ട് കേട്ടോ, മഴച്ചാറ്റൽ നനയുന്നുണ്ട്. അതുകൊണ്ടാണ് അവൾ കൂട്ടിക്കയറാൻ മടിക്കുന്നത് കേട്ടോ. മണിക്കുട്ടനിടയ്ക്ക് പറയും, എന്താ അമ്മ ബെല്ല കൂട്ടിക്കയറാത്തത്, കൂടെ ഇഷ്ടമല്ലാണ്ടാണോ എന്നൊക്കെ പറഞ്ഞിട്ട് പറയും കേട്ടോ. എന്താ സംഭവം എന്നൊന്നും അറിയില്ല കേട്ടോ. ഇവിടെ ദാ അമ്മയും മധുരടത്തിയും കൂടിയിട്ട് ഭയങ്കര കത്തിയടിയാണ് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്ത് വല്യമ്മയാണത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഞാൻ അമ്മ വീഡിയോ എടുക്കുന്നതെന്ന് നമുക്ക് മനസ്സിലായിട്ടാ. അപ്പോൾ അമ്മ മെല്ലെ നിർത്തിക്ക് ഇടിമുഴങ്ങുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്കറിയില്ല എന്നുണ്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവർ പണ്ട് പണ്ടത്തെ കഥകൾ ഞാൻ കുറേ നേരമൊക്കെ കേട്ടിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കുറച്ച് വീഡിയോ എടുക്കാമല്ലോ എന്നിട്ട് അവരെ എടുത്തതാണ് കേട്ടോ. അവർ പണ്ട് പണിക്ക് പോയ സമയത്തുള്ള കഥകളൊക്കെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറേ നേരമൊക്കെ കേട്ടിരുന്നു. നല്ല രസമുള്ള കഥകൾ തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പണിക്ക് പോയി തിരിച്ച് വരുമ്പോൾ പാടത്ത് ഇറങ്ങിയിട്ട് നേരെ അവിടെ പാടത്ത് തന്നെ ഒരു കുളം ഉണ്ടാവും, കുളത്തിലിറങ്ങി കുളിച്ചിട്ടൊക്കെയാണ് അത്ര വീട്ടിലോട്ട് വരിക. അങ്ങനത്തെ കഥകളൊക്കെയാണ് കേട്ടോ. അവരുടെ കഥകൾ അവിടെ തകൃതിയായി നടക്കുന്നുണ്ട്. നമ്മുടെ ബെല്ലത് അവിടെ ചുരുണ്ട് കൂടിയിട്ടാണ്. അപ്പോൾ മഴ തന്നെ ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആൾക്ക് ഇപ്പോൾ അവിടെ മഴ കിട്ടാനുള്ളല്ലോ. അപ്പോൾ ആൾ വല്ലത് അങ്ങനെ സൈലൻ്റ് ആയിരിക്കുന്നുണ്ട് കേട്ടോ. ഡി ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി, ഇങ്ങോട്ട് നോക്കടി. കണിച്ചി പാറുണ്ട് സത്യം പറഞ്ഞാൽ. ഇവളുടെ അഞ്ച് മക്കളോ എവിടെയാണെന്ന് പോലും ഒരു ചിന്തയില്ല കേട്ടോ സത്യത്തിൽ. ഇവൾക്ക് രണ്ട് നായ്ക്കുട്ടികൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ കൊണ്ടുപോയിരിക്കുന്നത്. അപ്പോൾ അവരെ മാത്രമേ ഇടയ്ക്ക് കാണാൻ പറ്റും, ബാക്കി മൂന്ന് പേരെയൊന്നും കാണാൻ പറ്റില്ല കേട്ടോ, കുറച്ച് ദൂരമാണത്. അപ്പോൾ വിശേഷങ്ങളൊക്കെ അറിയാൻ പറ്റും കേട്ടോ അവരുടെയൊക്കെ. പക്ഷെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ബെല്ലിക്ക് പിന്നെ അതിൻ്റെ വിചാരമൊന്നും ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ അമ്മയാണെന്നുള്ള ഒരു വിചാരമില്ല. നമ്മളാണെങ്കിൽ കിടന്ന് ചീ ഭയങ്കര ടെൻഷൻ അടിച്ചിട്ട് അയ്യോ അവരെന്ത് കാണിക്കുന്നുണ്ടാവോ, കുട്ടികൾ ബെല്ലനെ പോലെയാണോ അതോ അവരുടെ അച്ഛനെ പോലെയാണോ എന്നുള്ള ടെൻഷനിലാണ് സത്യം ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചോദിക്കാറുണ്ട് കേട്ടോ. പിന്നെ അവൾ പിന്നെ നമ്മുടെ ചിക്കു തന്നെ അടുത്തുണ്ടല്ലോ, അവൾ വരെ ചിക്കു തന്നെ അടുത്തേക്ക് പോയാൽ തന്നെ മൈൻഡ് ചെയ്യില്ല കേട്ടോ. ഓ ഞാൻ അവളുടെ അമ്മയാണല്ലേ എന്നുള്ള ഒറ്റ ഭാവമില്ല കേട്ടോ. ഏതോ ഒരു നായ്ക്കുട്ടി അടുത്ത് വരുന്ന രീതിയിലാണ് കേട്ടോ ബെല്ല കാണിക്കുന്നത്. ചെറിയൊരു ഇടിമുഴക്കം ഉണ്ടായിട്ടാ. അപ്പം അമ്മ നമ്മളെ എന്നെ സീരിയസ് ആയിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫോൺ ഇപ്പോൾ പോയി കിട്ടും അവളുടെ എന്നുള്ള രീതിയിലാണ് നോട്ടം കേട്ടോ. ഞാൻ മെല്ലെ ഒന്നും മിണ്ടാത്ത രീതിയിൽ മെല്ലെ ഫോൺ കട്ട് ചെയ്യാവുന്ന രീതിയിൽ ഉള്ളിലോട്ട് പോയി. നമ്മുടെ ബെല്ലയ്ക്ക് ചോറ് കൊടുക്കാമെന്ന് വെച്ചിട്ടാ. അപ്പോൾ നമ്മുടെ ബെല്ല വേഗം എണിച്ചു കേട്ടോ. മീനിൻ്റെ മണം കേട്ടോ. മീൻ ഇന്നലെ വൈകുന്നേരം വറുത്തതിൻ്റെ മീനുണ്ടായിരുന്നു. അപ്പോൾ തൊട്ട് നമുക്ക് വേഗം ചോറ് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഈ ബെല്ലയുടെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ താഴെ കാണുന്ന ഒരു ബെല്ലൈക്കനും കൂടി വരും കേട്ടോ. അതിലും കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. എന്നതിന് ശേഷം ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഈ ബെല്ല എന്താ തപ്പണമെന്ന് നോക്കണ്ട, വേറെ ഒന്നല്ല, മീൻ വറുത്തതാണ് കേട്ടോ. മീൻ വറുത്തതിൻ്റെ ആ പീസ് മാത്രം നോക്കണം, അല്ലാതെ ചോറല്ല അവൾക്ക് വേണ്ടത്. ഇങ്ങനത്തെ സംഭവങ്ങൾ മാത്രം പെറുക്കി എടുക്കുക പറയില്ലേ, നമ്മൾ ചോറ് വേണ്ടാണ്ട് നമ്മളെന്താ കറി മാത്രം കഴിച്ചിട്ട് എണിക്കില്ല, ആ രീതിയിലാണ് തന്നെ സംഭവം. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ നമ്മുടെ ഈ ബെല്ല പാവത്തിന് എപ്പോഴും കെട്ടിയിടണമെന്നില്ലേ. അപ്പം ഞങ്ങൾക്ക് ആഗ്രഹമേ ഇല്ല കേട്ടോ. അപ്പോൾ വൈകുന്നേരങ്ങളിൽ കഴിച്ചു വിടാറുണ്ട്, പകലും കൂടി അഴിച്ചിട്ട് പണി കിട്ടും. വൈകുന്നേരങ്ങളിൽ ഫ്രീ ആയിട്ട് വിടാറുണ്ട് കേട്ടോ. അപ്പോൾ പകലും കൂടി വിട്ടു പറഞ്ഞാലേ പണി കിട്ടും. നമ്മുടെ ബെല്ലയാണ് ആൾ. ഈ ഇടയ്ക്കാണ് ഒരു അഞ്ചെണ്ണത്തിൻ്റെ പ്രസവം കഴിഞ്ഞത് കേട്ടോ. എന്താണെങ്കിൽ കുറച്ച് റെസ്റ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഒരു കുഞ്ഞു ബെല്ലയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എങ്കിലിപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.